എനിക്ക് സപ്പോർട്ടിംഗ് റോള് കിട്ടുന്നില്ല, എല്ലാവരും എന്നെ നായകനാണ് ആക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു നായകനായിട്ടൊരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടിയിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല. അപ്പൊ അതും സംഭവിച്ചിട്ടില്ല.
പറയായിരുന്നു. ഇപ്പോൾ ഈ വേദിയിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നസീറേട്ടനെ പറ്റി പറയുമ്പോഴൊക്കെ നമുക്കങ്ങനെ, പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഇരുന്നെങ്കിലും ഇത് കാണുന്നുണ്ടാവും.
നടന്നിരിക്കുന്ന പ്രേമ വേദിയിൽ ഇതാ മലയാള സിനിമയുടെ ആഘോഷ ആഘോഷിക്കുന്നു the wonderful journey they have in this amazing industry of Malayalam movies.
Thank you very much. Thank you, Ranjini. Um, actually, today we need to be called together, അല്ലേ? Um, സൈജു ഞാനും ഇരുപത് വർഷം മുമ്പാണ് ഈ ഒരു ജേർണി തുടങ്ങിയത് into Malayalam cinema. In fact, we haven't reached that day yet. It's in November, and very happy to be here. Thank you all for coming. ഈ ഇരുപത് വർഷത്തിൻ്റെ ഒരു journey has been amazing, and it's always been a challenge to win the hearts of uh, Malayali audience, right? അപ്പം um, ഇന്ന് ഈ ഒരു ഒക്കേഷനിൽ I just want to say that I'm very happy to be a small part of this project. And I'll go back to the inception of it because ആദ്യമായി ലിജീഷ് വെച്ചിട്ടാണ് ഞാൻ ഇത് തുടങ്ങുന്നത്, because Lijeesh, who is a writer of this film, I know him for a few years now, and ലിജീഷിൻ്റെ ചിരി എന്നും ആഹ്, ഒരു തവണ ലിജീഷിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളും ലിജീഷിൻ്റെ ചിരി മറക്കില്ല. ലിജീഷിൻ്റെ പേര് മറക്കുമായിരിക്കും, പക്ഷെ ചിരി മറക്കില്ല.
The trap.
It's a trap. It's a movie trap. So Lijeesh എന്നെ വിളിച്ച് പറയാണ്, ഉം, ഞാനൊരു കഥ പറയാം, ആ കഥ കേട്ടതിന് ശേഷം വേണ്ടാന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, നിങ്ങളാദ്യം കഥ കഥ പറ. Lijeesh is a beautiful, see, റൈറ്ററാണ്, ഒരുപാട് നോവൽസ് എഴുതിയിട്ടുണ്ട്, സിനിമകൾക്ക് ആ, കഥ ഐഡിയേറ്റ് ചെയ്തിട്ടുണ്ട്. I would call him an expressionist, and എക്സ്പ്രഷനിസ്റ്റിൻ്റെ exact definition നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ please go and you know yes, check the dictionary. He's an expressionist, and did I fall for it? ഞാൻ ക- ഇത് മാത്രമല്ല, കഥ നെറേറ്റ് ചെയ്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. And then at the end of it ഞാൻ പറഞ്ഞു, അല്ല, കഥ കേട്ടിട്ട് വേണ്ടാന്ന് പറയാൻ തോന്നില്ലല്ലോ ലിജീഷേ എന്ന് പറഞ്ഞു. ഈ കഥയിൽ ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് suspense. Aamir will definitely not want me to say anything about it. എല്ലാവരുടെ മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ന്യൂ ജെൻ്റെ ഒരു ഉം, ഉം, ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Let's relaunch Jomon. Looking forward to it. And the entire cast, Saiju, of course, is there, but Siddique, very happy to be working with you again. Um, so many familiar faces. Um, I worked with um, Shaji, who's the cameraman for our film. Uh, ഇന്ന് ഷാജി ഏട്ടൻ ഇവിടെ ഇല്ല. Listin, thank you so much for being here and doing the launch of uh, Studio Outsiders. Wishing you all the very best. The challenge of uh, being at the helm of production is not a small feat. Um, it's a big one, but I assure you that we are all in this together and we'll make it a beautiful journey. Um, ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് I have been an outsider because I been focused fully in Tamil cinema. രണ്ട് തമിഴ് സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതിന് ശേഷം ഈ വർഷം ആ, ഒരു ഫ്യൂ മന്ത്സ് അഗോ ആണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ തമിഴ് സിനിമ ഫിനിഷ് ചെയ്തത്. And I was just hoping that ഈ വർഷം തീർച്ചയായിട്ടും വീണ്ടും ഞാനൊരു ഇൻസൈഡർ ആവണം. അപ്പോഴാണ് ഇതുപോലെ ഒരു കഥ, ഒരു നല്ലൊരു കഥയുമായിട്ട് നല്ല കഥ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ലിജീഷ് നല്ലൊരു കഥയായിട്ട് മുന്നോട്ട് വന്നത്. Thank you so much. And ഈ വർഷം തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങും without doing you know without being vacant from Malayalam screen for a long time. I am very happy to be a part of this project. അപ്പം ഔട്ട്സൈഡ് ഉള്ള ആൾക്കാരെ അപ്പീൽ ചെയ്യാൻ, as Malayalam cinema is doing really, really well, വളരെ എളുപ്പമാണെന്നാണ് എൻ്റെ ഒരു ഉം, ധാരണ. Because ഇൻസൈഡേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ, നമ്മുടെ മലയാളീസിനെ കൊണ്ട് മലയാള സിനിമ ഇഷ്ടപ്പെടിപ്പിക്കാൻ ശരിക്കും ഈസി അല്ല. സോ our audience ഏറ്റവും ക്രിട്ടിക്കൽ ആണ് of our stories, of our acting, and this is what makes us excel and cross boundaries. So I hope all you new gen kids who are sitting out here, I wish you all the very best. Either let it be a mark in your career, let it be a, a huge uh, um, leap. Uh, wishing you all the very best from the bottom of my heart, and let's rock this film, Prem Pata. Okay, handing over the mic to Saiju. You have one.
എല്ലാവർക്കും നമസ്കാരം. രഞ്ജിനി എൻ്റെ ബാഡ്മിൻ്റൺ ബഡിയാണ്. ഞങ്ങൾ ഒരുമിച്ച് സി ബി ഐയിൽ കളിച്ചായിരുന്നു. ഞാൻ സെലക്ഷന് പോകാത്തത് കൊണ്ട് എന്നെ അവർ സെലക്ട് ചെയ്തു. പോയിരുന്നെങ്കിൽ ചിലപ്പോൾ സെലക്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു. Coming to Prem Patta, love cockroach. നമ്മുടെ ആഹ്, ആമിറിനെ എനിക്ക് നേരത്തെ അറിയാം. ആഹ്, ആയേഷയുടെ ഒരു പാട്ട് യൂട്യൂബിൽ വന്നു. ഭയങ്കര രസമുള്ള പാട്ട്. ആഹ്, പ്രഭുദേവ കമ്പോസ് ചെയ്യുന്നു, മഞ്ജു വാര്യർ മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്നു. റാസൽ ഖൈമയിൽ ഷൂട്ട് ചെയ്തു അല്ലേ? അപ്പോൾ ഹാരിസ് ദേശം പറഞ്ഞായിരുന്നു അവിടെ രാത്രികളിലൊക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആഹ് ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഈ പാട്ട് ആഹ്, കണ്ടും കേട്ടും ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഹാരിസ് ദേശത്തിന്റെ കൂടെ ആമിറിനെ ഞാൻ പരിചയപ്പെടുന്നത്. ആൻഡ് ആ ജാനകി ജാനകിയുടെ സെറ്റിൽ, correct correct. And amazing guy, very sweet guy. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ ആ, ഞാൻ ഇ ഡിയും കണ്ടു. ഇ ഡി വേറൊരു ടൈപ്പ് ഓഫ് സിനിമ, സുരാജിന്റെ വേറൊരു പരിപാടിയും ആ കഥ തന്നെ ഒരു ഭീകര വേറൊരു പരിപാടിയാണ്. അത് കാണണം കേട്ടോ. അത് നമ്മുടെ ഫാമിലിയിലൊക്കെ വേണമെങ്കിൽ നമുക്കത് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഉഗ്ര ഉഗ്രൻ കഥയാണ്. അതെ അതെ. അതിനുശേഷം ലിജീഷുമായിട്ട് നമ്മുടെ ഈ കഥ പറയാൻ വേണ്ടിയിട്ട് എൻ്റെ ഓഫീസിൽ വരുന്നു. ലിജീഷ് നമ്മളെല്ലാവരും കണ്ടതുപോലെ, നമ്മളെല്ലാവരും സംസാരിച്ച പോലെ, മംമ്ത ഇപ്പോൾ ഉടനെ ഇപ്പൊ പറഞ്ഞ പോലെ എപ്പോഴും ഒരു സ്മൈലിംഗ് ഫേസ് ആണ്. അദ്ദേഹം കഥ പറഞ്ഞു. അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ നമ്മുടെ കണ്ണുകൾ മാറില്ല. ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ തന്നെ ഇങ്ങനെ ഉടക്കി മൊത്തം കഥ കേട്ടു. അപ്പൊ തന്നെ പിന്നെ തീരുമാനം നമുക്ക്, ഞാൻ ആമിറിന്റെ പടമായതുകൊണ്ട് ഓൾറെഡി ഞാൻ ഇന്നായിരുന്നു. Because രണ്ട് പടങ്ങളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളാണ്. പിന്നെ കഥ കേൾക്കുക, അതിനകത്തെ കഥാപാത്രം എന്താണെന്നറിയുക. പിന്നെ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എനിക്ക് സപ്പോർട്ടിംഗ് റോള് തരൂ, എനിക്ക് സപ്പോർട്ടിംഗ് റോള് തരൂ. ഞാൻ ഈ ഇന്റർവ്യൂസിലൊക്കെ കയറി പറയുന്നുണ്ട്, ഈ, ആ, ആരും കേൾക്കുന്നില്ല ഇന്റർവ്യൂസൊക്കെ. അപ്പൊ യൂട്യൂബിലെ ഇന്റർവ്യൂസ് ഇപ്പൊ കുറെ ഇങ്ങനെ വരുന്നത് കൊണ്ടേ ആൾക്കാരൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഒരു ലൈവൊക്കെ പോകാമെന്ന് വിചാരിച്ചു Facebook ഇൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ. എനിക്ക് സപ്പോർട്ടിംഗ് റോള് കിട്ടുന്നില്ല, എല്ലാവരും എന്നെ നായകനാണ് ആക്കുന്നത്. എന്നാ ഇവിടെ ഒരു നായകനായിട്ടൊരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടിയിരുന്നെങ്കിൽ അത് കുഴപ്പമില്ല. അപ്പൊ അതും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് എന്ന് വരെ ഈ വണ്ടി പോവും, ഈ വലിയ വണ്ടി? അപ്പൊ പാരലായിട്ട് നമ്മൾ ചെറിയ വണ്ടി സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള സാധനം കൊണ്ടുപോകണ്ടേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഭഗവതിയോട് പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, അങ്ങനെ എനിക്കറിയാവുന്ന എല്ലാ മതത്തിലെയും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എല്ലാ മതത്തിലെയും ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു സപ്പോർട്ടിംഗ് റോള് ദൈവത്തെ ഓർത്ത് തരൂ. അങ്ങനെ ആമിർ ഒരു സപ്പോർട്ടിംഗ് റോളുമായിട്ട് വന്നു. ആകാശ് വെള്ളത്തൂവൽ, അതാണ് എൻ്റെ കഥാപാത്രത്തിന്റെ പേര്. ഉഗ്രൻ കഥാപാത്രമാണ്. എന്തായാലും ആ, ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പൊളിക്കാൻ ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എനിക്കറിയില്ല പൊളിക്കുമല്ലോ എന്ന്, പക്ഷെ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോണെന്ന്. അതെ, ഏ അതെ. അപ്പൊ അങ്ങനെ ആ, ഇന്നിപ്പോ ഒരു മൊമെന്റോ കിട്ടി, ആ, പ്രേം പാറ്റയുടെ. ആ, ഇതിനേക്കാളും വലിയൊരു മൊമെന്റോ ഈ പടം റിലീസായതിനു ശേഷം നമുക്ക് എല്ലാവർക്കും അത് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ആ, പ്രേം പാറ്റയ്ക്ക്, ആ, പ്രത്യേകിച്ച് നമ്മുടെ hero Jomon Jyothir and the entire youngsters team, എനിക്ക് പലരെ അറിയാം. Junais, I called you after പണി. അശ്വിനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് പേരൊക്കെ എനിക്ക് പുതുമുഖങ്ങളാണ്. Innocent is there.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ ആമീറിൻ്റെ സെറ്റ്. ആൻഡ് പ്രൊഡക്ഷൻ കമ്പനിക്ക് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ്, അതിന് എല്ലാവിധ ഭാവങ്ങളും. ഒരുപാട് ഒരുപാട് സിനിമകൾ ഇവർ ചെയ്യട്ടെ. മാജിക് ഫ്രെയിംസ് പോലത്തെ ഒരു വലിയ ആ, ഇൻ- ഒരു എന്താണ് സ്റ്റുഡിയോ ആയി മാറട്ടെ, ഒരു കമ്പനിയായി മാറട്ടെ. ആൻഡ് അതിൻ്റെ അകത്ത് ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ടിംഗ് റോളായിട്ടൊക്കെ എന്നെയൊക്കെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you. പിന്നെ വേറൊരു കാര്യം, നയൻറ്റീൻ എയ്റ്റി ത്രീക്ക് ശേഷം സഞ്ജു ശിവറാമുമായിട്ട് ഞാൻ അഭിനയിക്കാൻ പോകുന്ന പടമാണ്. സഞ്ജുവായിട്ട് ആകെ ഒരു പടം ചെയ്തിട്ടുള്ളൂ, അത് നയൻറ്റീൻ എയ്റ്റി ത്രീ ആയിരുന്നു. ആ, അതിനുശേഷം പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ രാജേഷൊക്കെ നമ്മൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്തു. പക്ഷെ അതേ ഉള്ളല്ലേ, അത് കഴിഞ്ഞിട്ടില്ല. ഉം. അപ്പൊ എന്തായാലും പല ആൾക്കാരായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കാൻ പോകുന്നു, രണ്ടാമത്തെ പ്രാവശ്യം അഭിനയിക്കാൻ പോകുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thanks a lot.
അപ്പൊ ആകാശ് വെള്ളത്തൂവലിനെ കാണാൻ ഞങ്ങളും കാത്തിരിക്കുന്നു. ആ, Saiju and Mamta, we so excited നിങ്ങളെ രണ്ടുപേരെയും പ്രേം പാറ്റയിൽ കാണാൻ. അത് മാത്രമല്ല, ഈ ട്വന്റി ഇയേഴ്സ് അവര് ഈ ഒരു വർഷം സെലിബ്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൽ നിന്നും ഒരു
എല്ലാവർക്കും നമസ്കാരം. ഒരു വളരെ ധന്യമായ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ സാധിച്ചതിൻ്റെ അഭിമാനവും സന്തോഷവും എല്ലാം ഉണ്ട്. സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിൻ്റെ ലോഞ്ചാണിന്ന്. ഇത് അവരുടെ ആദ്യത്തെ പ്രോജക്റ്റാണ് പ്രേം പാറ്റ എന്ന് പറയുന്ന സിനിമ. ആമിർ ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ, ആദ്യം കഥ പറയാൻ വരുന്നു എൻ്റെ അടുത്ത് ഇതിൻ്റെ കഥ പറയുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ ഈ സിനിമയിൽ ഇത്രയും ഒരു വലിയ വേഷമാണ്, അതല്ലെങ്കിൽ ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കഥ കേട്ട് അത്രയും നല്ല കഥാപാത്രത്തെയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഒരു ക്യാമ്പസ് പ്രണയം, ആ ക്യാമ്പസ് പ്രണയത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയിലൊക്കെ എനിക്കെന്തായിരിക്കും പങ്കെന്നൊക്കെ ഞാനും ആലോചിച്ചിരുന്നു. അത് നിങ്ങളിപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് സിനിമ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ ഇന്നത്തെ ഈ ഫംഗ്ഷന് വേണ്ടി നമുക്ക് അയച്ച ക്ഷണക്കത്ത് വായിക്കുമ്പോൾ മുതൽ നമുക്ക് മനസ്സിലാവും ഇവരുടെ ഒരു വ്യത്യസ്തമായ ചിന്താഗതി എങ്ങനെയാണ്. സാധാരണ ക്ഷണക്കത്ത് പോലെയല്ല ആ ക്ഷണക്കത്ത് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിക്ക് പേരിട്ടിരിക്കുന്നത് സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സ്, അതുപോലെ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത് പ്രേം പാറ്റ. അതൊക്കെ ആമിറിൻ്റെയും ലിജീഷിൻ്റെയും ഒരു വ്യത്യസ്തമായ ചിന്തകളാണ്. അതുപോലെ തന്നെയായിരിക്കും ഈ സിനിമയുടെ പ്രമേയവും. ഈ സിനിമയും നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു കഥയുമായിട്ടാണ് ആമിറും ലിജീഷും ഈ സിനിമയിലേക്ക് വരുന്നത്. അത് വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യമാണ്. ആ, അതുപോലെ ആമിറിൻ്റെ മുൻ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് സിനിമകളും കണ്ട് ആ, ആമിറിൻ്റെ ഒരു സംവിധാനം മികവും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുക്കുമ്പോൾ മറ്റു പലരും ഒരു സർക്കാസ്റ്റിക്കായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അത് ഒരു വലിയ ഉത്തരവാദിത്തമാണ് അത് ആമിർ ഏറ്റെടുക്കുന്നത്. അതിന് ഞാൻ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്യാന്ന് പറയുമ്പോൾ ആ ഒരു ബാധ്യത മാത്രം ഏറ്റെടുത്തിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വേണമെങ്കിൽ ആമിർ ഒരു സിനിമയുടെ സംവിധായകനാകാം. പക്ഷെ അതല്ല, ഇതിൻ്റെ നിർമ്മാണ ചുമതല കൂടി ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമ ആ പറഞ്ഞ ബജറ്റിൽ തീർക്കാനും അത് പറഞ്ഞ ദിവസത്തിനുള്ളിൽ ആ സിനിമ തീർക്കാനും ഒക്കെയുള്ള ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് ആമിർ ഏറ്റെടുക്കുന്നത്. അതൊരു വലിയ കാര്യമാണ്. ഇനി വരുന്ന സംവിധായകരും അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. കാരണം ഒരു സംവിധായകൻ്റെ കയ്യിലാണ് ഈ സിനിമ. അപ്പോൾ അത് നിർമ്മാണ ചുമതല കൂടി അദ്ദേഹത്തിൻ്റെ ചുമലിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയുടെ കൂടുതലൊരു ഉത്തരവാദിത്വം ഉണ്ടാവും. ആ സിനിമ കൂടുതൽ കൂടുതൽ നന്നാവാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും. ലിജീഷ് വളരെ വ്യത്യസ്തമായ കഥയാണ്. ലിജീഷ് പിന്നീട് ഒന്ന് രണ്ട് മറ്റ് കഥകൾ കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു. അതെല്ലാം നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്ന, നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോട് കൂടിയ റൈറ്ററാണ് അദ്ദേഹം. സിനിമയിൽ ഇതൊരു നല്ല തുടക്കമാണ്. നമ്മൾ അടുത്ത കൊല്ലം ഈ സമയത്ത് നമ്മളവിടെ നിൽക്കുമ്പോൾ ലിജീഷിൻ്റെ ഒരു അവസ്ഥ ഇതായിരിക്കില്ല, മറ്റൊരു ലെവലിലേക്ക് ലിജീഷ് തീർച്ചയായിട്ടും വളർന്നിട്ടുണ്ടാവും. വലിയൊരു എഴുത്തുകാരനായി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറും. ഈ സിനിമയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കധികം സംസാരിക്കാൻ അറിയില്ല കേട്ടോ. അത്
അഭിനയിക്കാൻ അറിയാലോ, അപ്പൊ നീ ചിരിച്ചോളൂ, കുഴപ്പമില്ല.
ആ thank you.
അത്രേ ഉള്ളൂ. ഇവരാരും സംസാരിക്കുന്നില്ലല്ലോ. എനിക്ക് എന്തോരം പേരുടെ ലിസ്റ്റാ, പെട്ടെന്ന് തീരും. ശരിയാ ശരിയാ. സിദ്ദിഖേട്ടാ, ഈ ഈ ഉം, യു- കുറച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ജോമോൻ.
ആ
ആ അതെ, നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു സിനിമയിൽ നിന്ന് എന്താ എന്താ ഒരു ഒരു പ്രേം പാറ്റ എന്തെങ്കിലും ഞങ്ങൾക്ക് ക്ലൂ താ, ഈ സിനിമ എന്താ?
അത് അമീറേട്ടൻ പറയും, ഒരു അക്ഷരം പുറത്തു പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു അക്ഷരം പോലും പറയാൻ പറ്റില്ല അല്ലേ? ഒരു ക്ലൂ, റൊമാൻസ്. പിന്നെ എവിടെയോ ഞാൻ വായിച്ചു N S S camp, correct അല്ലേ? എൻ എസ് എസ് ക്യാമ്പിലുള്ള കുറച്ച് ആൾക്കാർ, ഇവരൊക്കെയാണോ നിങ്ങൾ?
അതെ, ആ അവിടെയാണ് പടം നടക്കുന്നത്.
ആമിർ ഒന്ന് വന്ന് എന്തെങ്കിലും ഒരു ആ അത്രയുള്ളോ?
രഞ്ജനി, അത്രയൊക്കെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ എസ് എസ് ക്യാമ്പും അതിൻ്റെ അതിന് ചുറ്റും
ആമിർ ആമിർ എന്തെങ്കിലും പറ ആമിർ, ഞങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞതാ.
അല്ല, ജോമോൻ ഇവിടെ നമ്മളിപ്പോൾ ഒരു ഒരു സദസ്സിന് മുമ്പിൽ വന്നൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഒരു ഒരു ചെറിയൊരു സഭാകമ്പമാണ്. അതൊരു കുറച്ച് സിനിമകൾ കൂടെ കഴിയുമ്പോൾ അത് മാറും. അപ്പോൾ ഒരുപാട് സംസാരിക്കാൻ പറ്റും. എന്നാലും ഈ ഒരു അവസരത്തിൽ ഈ സിനിമയെ പറ്റി അല്ലെങ്കിൽ സിനിമയിൽ ഒരു അവസരം ലഭിച്ചതിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേക്കാം. അപ്പോൾ രഞ്ജനിയുടെ വിഷമം മാറും.
അതിലേ അതിന് പ്രധാന കാരണം ഈ സിനിമയിലെ ക്യാരക്ടറും കഥയും ജോമോൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, അത് പറഞ്ഞത് മുതൽ അത് ഉൾക്കൊണ്ട് നിൽക്കുക. ഈ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് ആ ക്യാരക്ടർ.
ആ
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പണിയായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. അപ്പോൾ പ്രേംപാറ്റ എന്ന് പറഞ്ഞാൽ അതുമായിട്ട് വില്ലൻ ഷെയ്ഡായിട്ട് ഒരു ബന്ധമില്ലാത്ത നേരെ ഓപ്പോസിറ്റുള്ള ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അപ്പോൾ പണി പോലെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യണ ഒരു പടമാണ്. പിന്നെ ആമിർക്ക നമ്മുടെ വർഷങ്ങളായിട്ടുള്ള സുഹൃത്താണ്, ലിജി ചേട്ടനെ അറിയാം. അപ്പോൾ ഇത്രയും നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു.
ആ, പണി നന്നായിരുന്നു.
Thank you.
Okay, ടിസ് ടിസ് എനിക്കിഷ്ടപ്പെട്ടു. ടിസ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ടിസ് തോമസ് എന്നാണ്. ഞാനിപ്പം ഹൃദയപൂർവ്വത്തിൽ അഭിനയിച്ചു. അതിലെ ബിപിൻ ബാബു എന്നൊരു ക്യാരക്ടറായിരുന്നു. ഇത് എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഏഹ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഹൃദയപൂർവ്വത്തിലെ ലാലേട്ടന്റെ കൂടെ അഭിനയിച്ച നല്ല കൈയടിയൊക്കെ കിട്ടിയ ഒരാളാണ്, ഞങ്ങൾക്ക് അറിയാം. അപ്പൊ ഇതിലും അതിനെക്കാട്ടും വലിയ കൈയടി ലഭിക്കുന്ന മോമെന്റ്സ് ഉണ്ടാവട്ടെ മോനെ. ഇന്നസെന്റ് ഞങ്ങൾക്കൊരു സ്പെഷ്യൽ മൊമെന്റ് ആണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും. അതുപോലെ തന്നെ നമ്മുടെ അമീർക്കും ലിജീഷ് അങ്കിളിനോട് വലിയൊരു നന്ദി പറയുകയാണ് ഇങ്ങനെ ഒരു സിനിമ ഇവിടെ ചെയ്യുന്നതിൽ. ഞാൻ ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്, തേർഡ് ഇയർ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അത്രയേ ഉള്ളൂ എന്നെ പറ്റി പറയാൻ.
അയ്യോ, Okay മോനെ.
ഓക്കെ, thank you.
ഒ- ഒരു ഒരു സിദ്ദിഖേട്ടാ.
ഇവരെ ഇവരെക്കുറിച്ച് ചെറിയൊരു ഓർമ്മ പറയാം. ഇന്നസെൻ്റേട്ടൻ എപ്പോഴും കൊച്ചുമക്കളുടെ കാര്യം ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഇന്നസെൻ്റേട്ടൻ പറയാണ്, ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ ഈ വീട് മുഴുവൻ ഈ ക്രയോൺസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി വരച്ച് അതിൻ്റെ മതിലുകളെല്ലാം ഇങ്ങനെ വൃത്തികേടാക്കിയിട്ടൊക്കെയാണ് ഫുള്ളായിട്ട്. അപ്പോൾ ഇന്നസെൻ്റേട്ടൻ അതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇന്നസെൻ്റേട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് പെയിൻറ്റ് ചെയ്യിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് പെയിൻറ്റേഴ്സ് വന്നിട്ട് പെയിൻ്റൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് പെയിൻറ്റിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇന്നസെൻ്റേട്ടൻ നോക്കുമ്പോൾ ഇവനും മോളും അന്ന അന്ന രണ്ടുപേരും കൂടെ നിൽക്കുക. അപ്പോൾ അന്ന ഇവനോട് പറയുന്നു, ഉണങ്ങിയിട്ടില്ല, നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞു. ഇവൻ എപ്പോൾ കണ്ടാലും എനിക്ക് ഓർമ്മ വരുന്നത് അതാണ്, ഉണങ്ങിയിട്ടില്ല, നാളെ വരയ്ക്കാം എന്ന് പറഞ്ഞ് ആ ഒരു ഓർമ്മ. ഇന്നസെൻ്റേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറയുമായിരുന്നു. ഇപ്പോൾ ഈ വേദിയിൽ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇന്നസെൻ്റേട്ടനെ പറ്റി പറയുമ്പോഴൊക്കെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഞങ്ങൾ തമ്മിൽ അത്രയും അധികം ബന്ധമുള്ള ആളുകളാണ്. അപ്പോൾ അദ്ദേഹം എവിടെ ഇരുന്നെങ്കിലും ഇത് കാണുന്നുണ്ടാവും. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു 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 ഗ്യാപ്പ് നിലനിർത്താൻ അവനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Thank you സിദ്ദിഖേട്ടാ.
ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഏഹ്, ഈ ഒരു സ്പേസിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ ഏഹ്, എന്നെ അർഹനാക്കിയ ആമിർക്കയ്ക്കും ലിജീഷ് ചേട്ടനും വലിയൊരു നന്ദി പറയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വെറുപ്പിച്ച് ചോദിച്ചു വാങ്ങിച്ചതാണ് ഈ സിനിമയിലെ ഈ വേഷം. ഞാൻ ആമിർക്ക ഏഹ്, എനിക്ക് ആയിഷ സമയം തൊട്ട് അല്ലെങ്കിൽ എ ഡി സമയം തൊട്ട് അറിയാം. ആമിർക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഏഹ്, ഒരു ദിവസം എന്നെ ഇങ്ങോട്ടേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആമിറാണെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ ആരാടാന്ന് ചോദിച്ചിട്ടാണ് ആദ്യം തന്നെ റിയാക്ട് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം ആമിർക്ക ഇങ്ങനെ ഒരു സ്പേസിൽ ഇങ്ങനെ ഏഹ്, ഭയങ്കര ഫാനാണ്. ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു മൊമെൻറ്റോ വാങ്ങാനും ഇങ്ങനെ ഒരു ഈ ഇത്രയും ആളുകളുടെ മുന്നിൽ നിൽക്കാനും പറ്റിയതിൽ വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു. ഈ സിനിമയുടെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഭയങ്കര സന്തോഷം. Thank you, thank you so much.
Thank you. അതാണ് പറ മോനെ.
അല്ല, thank you so much. Aamir ഖാനെയും ലീ ചേട്ടനെയും ഞാൻ ഒരു രണ്ട് മാസം മുന്നേ കാണണേ. ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ കഞ്ചാവ് എന്ന് പറഞ്ഞൊരു ബുക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ബുക്ക്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനത്
വായിച്ചിട്ടുണ്ടോന്നായിരുന്നു എന്റെ മനസ്സിൽ. നിങ്ങൾ എന്താ വിചാരിച്ചെന്ന് എനിക്കറിയില്ല.
അല്ല, ഞാനത് കാണുമ്പോൾ വിചാരിച്ചത് കഞ്ചാവിനെ കുറിച്ചുള്ള എന്തെങ്കിലും ആയിരിക്കും എന്നാണ്. അപ്പൊ ഞാൻ കണ്ടപാടതാ ചോദിച്ചത്, ഇത് ശരിക്കും കഞ്ചാവിനെ കുറിച്ചാണോ ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞല്ല, കഞ്ചാവിനെ കുറിച്ചല്ല, മനുഷ്യരെ മനസ്സിനെ പറ്റിയിട്ടുള്ള എന്തോന്നാണ്.
ആണോ?
ഞാൻ അധികം ബുക്ക് അങ്ങനെ വായിച്ചിട്ടില്ല. അപ്പൊ, അപ്പൊ ഞാൻ എവിടെ ഈ ബുക്ക് കാണുമ്പോഴും ഞാൻ ഫോട്ടോ എടുത്ത് പുള്ളിക്ക് അയച്ചു കൊടുക്കും.
കഞ്ചാവ് കാണുമ്പോ അയച്ചു വായിച്ചു അല്ല, കഞ്ചാവിന്റെ ഫോട്ടോ അല്ല, കഞ്ചാവിന്റെ ബുക്കിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കും.
ബുക്ക്. അതെ അതെ.
ഓക്കെ.
അപ്പൊ എന്തായാലും ഇങ്ങനെ ഞാനും ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ സിനിമകളായിട്ട് ഇങ്ങനെ തുടക്കക്കാരാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമെന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ പ്ലസ് ടു എന്തോ പഠിക്കുമ്പോൾ തണ്ണീർമത്തൻ ഇറങ്ങുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്, അയ്യോ ഇങ്ങനെ കുറേ ആൾക്കാരുള്ള ഒരു പടത്തിലൊക്കെ വരാൻ പറ്റിയിരുന്നെങ്കിൽ. ഇപ്പൊ അങ്ങനത്തെ പടങ്ങൾ ഇങ്ങനെ വന്നു, സന്തോഷം. Thank you Amirkha, production എല്ലാവരും, ലിഷേട്ടാ thank you so much, thank you.